ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊക്കെ എന്റെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇന്ന് എന്റെ കയ്യിലുള്ള കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൂടുതലായിട്ടും അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. അഗ്ലോണിമയുടെ ഒരു പത്ത് വെറൈറ്റികളോളം എന്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് എന്റെ കയ്യിലുള്ളത് philodendron, C C plant, aglaonema, പിന്നെ ഡിഫൻബാച്ചിയ, ഇതൊക്കെയാണ് ഞാൻ കൂടുതലും നട്ടിട്ടുള്ളത്. അതിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് എന്റെ കയ്യിൽ കൂടുതലുള്ളത്. ആദ്യം എന്റെ കയ്യിലൊരു മൂന്നാല് അഗ്ലോണിമ വെറൈറ്റികളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു പത്തോളം അഗ്ലോണിമ വെറൈറ്റികൾ ഞാൻ വളർത്തുന്നുണ്ട്. അഗ്ലോണിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വെക്കുന്ന ഒരു ചെടിയാണെന്ന് എല്ലാവർക്കും അറിയാം. ചൈനീസ് എവർഗ്രീൻ പ്ലാന്റ് എന്നാണ് ഇതിന് സാധാരണ പറയാറുള്ളത്. പിന്നെ എന്താ പറയുക, ഇതൊരു ലക്കി പ്ലാന്റ് ആയിട്ടാണ് എല്ലാവരും കൺസിഡർ ചെയ്യണത്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. എന്തായാലും ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് വെക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. അതുപോലെ ഇത് എയർ പ്യൂരിഫൈ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു ചെടിയും കൂടിയായിട്ടാണ് എല്ലാവരും കരുതുന്നത്. ഒരു കൂട്ടമായിട്ട് ഈ ചെടികൾ നിൽക്കുമ്പോഴുള്ള ഭംഗിയാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ പലതരത്തിലുള്ള ചെടികൾ അഗ്ലോണിമ പ്ലാന്റ്സ് തേടി പിടിച്ച് വളർത്താൻ കാരണം അത് തന്നെയാണ്. ഇതിലിപ്പോൾ ഈ ചെടികൾ നിൽക്കണത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം കളർഫുള്ളായിട്ടുള്ള അതിന്റെ ഇലകൾ കാണാൻ എന്തൊരു ഭംഗിയാണെന്നുള്ളത്. പലതരത്തിലാണ് കേട്ടോ ഇതിന്റെ ഇലകൾ വരുന്നത്. ഇതിന്റെ ഇലകളുടെ പാറ്റേണിലും കളറും എല്ലാം വെച്ചിട്ട് ഇതിന് പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. അതിൽ തന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നതാണ് അഗ്ലോണിമ ലിപ്സ്റ്റിക് പ്ലാന്റ്. ഇതെന്റെ കയ്യിലുള്ള അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കിന്റെ ഒരു ചെടിയാണ് കേട്ടോ. ഇതിന്റെ ഇലകളൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. അതിന്റെ സൈഡിലായിട്ടൊരു റെഡ് കളറിൽ ഇങ്ങനെ വരകൾ വരുന്നുണ്ട്. പിന്നെ ഉള്ളിൽ നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് വരുന്നത്. ഇതിന് റെഡ് ലിപ്സ്റ്റിക്കിന് സിയാം അറോറ എന്നൊരു പേരും കൂടിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. ശരിക്കും അഗ്ലോണിമയിൽ നമ്മളിപ്പോൾ വാങ്ങിക്കാനായിട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും വിലക്കുറവിൽ നമുക്ക് കിട്ടുന്നൊരു ചെടിയും ഇത് തന്നെയാണ്. എന്നാൽ കാണാൻ നല്ല ഭംഗിയുമാണ്.
ഇലകൾക്കൊക്കെ നല്ലൊരു ഗ്ലേസിങ് ആണ് കേട്ടോ. ശരിക്കും കത്തുന്ന തീ പോലുള്ള ജ്വലിക്കുന്നൊരു സൗന്ദര്യം ഇതിനുണ്ടെന്നാണ് കേട്ടോ പൊതുവെ പറയാറുള്ളത്. ഇതിൻ്റെ ഈ റെഡ് കളറൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. രണ്ട് ചട്ടികളിലായിട്ട് ഇതിൻ്റെ ഒരു മൂന്ന് തൈകളാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതൊക്കെ നന്നായി വളർന്നു. ഇപ്പോൾ പുതിയ തൈകൾ അടിയിൽ നിന്ന് മുളച്ച് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് റീപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ട്. ആദ്യം ഞാനിതൊക്കെ സിറ്റ് ഔട്ടിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് കയറ്റിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ തൊട്ട് താഴെ ഒരു സെറ്റായിട്ടാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ശരിക്കും ഇതിന് അഗ്ലോണിമ പ്ലാന്റ്സിന് അധികം സൺലൈറ്റ് ആവശ്യമില്ല. ഇപ്പോൾ ഇതിന് കുറച്ച് സൺലൈറ്റ് കൂടുതലാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മങ്ങിയിട്ടുണ്ട്. ആദ്യം സിറ്റ് ഔട്ടിലിരിക്കുന്ന സമയത്ത് നല്ല ഡാർക്ക് കളറായിരുന്നു കേട്ടോ ഈ ഇലകൾക്കൊക്കെ. തണ്ടുകൾ മുറിച്ച് നട്ടും പിന്നെ ഇതിൻ്റെ അടിയിൽ നിന്ന് മുളച്ച് വരുന്ന പുതിയ ചെടികൾ പറിച്ച് നട്ടിട്ടുമാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നടത്താറുള്ളത്. തണ്ടുകൾ മുറിച്ച് നടുന്നതിനേക്കാളും പുതിയ തൈകൾ പറിച്ച് നടുന്നതാണ് കേട്ടോ കൂടുതൽ എളുപ്പം. തണ്ടുകൾ മുറിച്ച് നടുമ്പോൾ അതൊന്ന് വേരുകൾ പിടിച്ച് കിട്ടാനൊക്കെ കുറച്ച് സമയമെടുക്കും. എൻ്റെ കയ്യിലുള്ള രണ്ടാമത്തെ അഗ്ലോണിമ വെറൈറ്റിയാണ് നമ്മുടെ അഗ്ലോണിമ കമ്മ്യൂട്ടേറ്റ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതിനെ തന്നെയാണ് അഗ്ലോണിമ മലായ് ബ്യൂട്ടി എന്നൊക്കെ പറയുന്നത്. നല്ല ഡാർക്ക് ഗ്രീനിൽ സിൽവർ വരകളാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. കാണാൻ എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയേ. പക്ഷേ ഇത് ഞാനിപ്പോൾ കൂടുതൽ ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ചിട്ടേ ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ മങ്ങി തുടങ്ങിയിട്ടുണ്ട്. ചില ഇലകളൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അത് കാണാനൊരു ഭംഗിയില്ല ഇങ്ങനെ നിൽക്കുമ്പോൾ. എനിക്കാണെങ്കിൽ വെക്കാനായിട്ട് വേറെ സ്ഥലമില്ല. ഇങ്ങനെ ഇവിടെ വെക്കല്ലാതെ വേറെ നിവൃത്തിയില്ല. ഞാൻ കുറച്ചും കൂടെ കയറ്റിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത് സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിൽ. പിന്നെ മഴയൊക്കെ വരുമ്പോഴേ ഇനി എന്തെങ്കിലും വന്നിരിക്കുമോ എന്നുള്ളൊരു പേടി, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങോട്ട് ഇറക്കി വെച്ചത്. അപ്പോഴാണ് അതിൻ്റെ കളറൊക്കെ ഫെയ്ഡായത്. ഇതിൻ്റെ അടിയിൽ നിന്ന് പുതിയ ചെടികൾ മുളച്ച് വരുന്നുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്നാമത്തെ എൻ്റെ അഗ്ലോണിമ ഇതാണ്. ഇത് ലിപ്സ്റ്റിക്കിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഇത് പിങ്ക് ലിപ്സ്റ്റിക്കാണ്, അഗ്ലോണിമ പിങ്ക് ലിപ്സ്റ്റിക്ക്. നമ്മൾ നേരത്തെ റെഡ് കണ്ടില്ലേ, അതിൽ നല്ല ഡാർക്ക് റെഡ് കളറായിരുന്നു വന്നിരുന്നത്. ഇതിലാണെങ്കിൽ പിങ്ക് കളറിലുള്ള ലൈൻസാണ് വരുന്നത്. ഇതൊക്കെ ഈ ഈ അടുത്ത കാലത്ത് ഞാൻ വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ പേര് വരുന്നത് അഗ്ലോണിമ സ്നോ വൈറ്റ്. ഇത് നല്ല ഗ്രീൻ കളറിൽ കൂടുതലും വൈറ്റ് കളറാണ് കേട്ടോ അതിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീവ്സിന് അത്ര വീതിയില്ല, വീതി കുറഞ്ഞ ലീവ്സായിട്ടാണ് ഇത് വരുന്നത്. ഇത് അതേപോലെ തന്നെ കുറേ നാളായി ഞാൻ വെച്ചിട്ട്, പക്ഷേ പെട്ടെന്ന് അങ്ങോട്ട് വളരാത്ത എൻ്റെ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അഗ്ലോണിമ പിങ്കിൽ വരുന്നതാണ്. ഈ കളർഫുൾ പ്ലാന്റ് കണ്ടോ, ഇത് അഗ്ലോണിമ ഡോന കാർമൻ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്.
ഈ ഗ്രീൻ കളറും വൈറ്റ് കളറും കൂടെ വരുന്നത് അഗ്ലോണിമ മിൽക്കി വേ ആണ്. ഇത് രണ്ടും എൻ്റെ കയ്യിൽ ഫസ്റ്റ് ഉണ്ടായിരുന്ന രണ്ട് അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് കേട്ടോ. അതിപ്പോൾ നന്നായി വളർന്ന് അതിൻ്റെ പുതിയ ഇലകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ റീപോർട്ട് ചെയ്യാനുള്ള സമയമായി. പിന്നെ ഈ അഗ്ലോണിമയുടെ കൂടെ തന്നെ ഞാൻ ഡിഫൻ ബാച്ചിയുടെ ഒന്ന് രണ്ട് ചെടികളും വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലീഫ് ഏകദേശം അഗ്ലോണിമ പോലെ തന്നെയാണല്ലോ. ഇത് അഗ്ലോണിമയുടെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് വരുന്നത് അഗ്ലോണിമ കട്ട്ലസ് എന്നാണ്. നല്ല നീളത്തിൽ വരുന്ന നല്ല ഭംഗിയുള്ള ലീവ്സാണ് കേട്ടോ അതിൻ്റെ. ഇത് ഡിഫൻ ബാച്ചിയുടെ വേറൊരു ചെടിയാണ്. ഇത് നല്ല വെയിലത്തിരുന്നിട്ട് ലീവ്സൊക്കെ കുറച്ച് ഫെയ്ഡായി തുടങ്ങിയിട്ടുണ്ട്. അഗ്ലോണിമ കട്ട്ലസ് നല്ല സൂപ്പർ ചെടിയാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് റെഡ് വാലൻറ്റൈൻ ആണ്. അഗ്ലോണിമ റെഡ് വാലൻറ്റൈൻ. ആ ചെടി കൂട്ടത്തിലിരുന്നിട്ട് കണ്ടോ, അതിൻ്റെ ഇലകളിലൊക്കെ നിറയെ ഒരു വെള്ള കളർ വന്നിട്ടുണ്ട്. ഒരു ഭംഗിയില്ലാതായിട്ട് അതിൻ്റെ ഗ്ലേസിംഗ് ഒക്കെ പോയിട്ടുണ്ട്. വെള്ളം വീണിട്ടും ഈ മറ്റുള്ള ചെടികളിലൊഴിക്കുന്ന വെള്ളം തെറിച്ചിട്ടൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ലീവ്സ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ നല്ല ഗ്ലേസിങ് കിട്ടും. ശരിക്കും നമ്മളിത് ഇൻഡോറായിട്ടൊക്കെ വെക്കുമ്പോൾ മാസത്തിലൊരിക്കൽ ഇതുപോലെ തുടച്ചു കൊടുക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോഴാണ് ആ ലീവ്സൊക്കെ അതിൻ്റെ ശരിക്കുള്ള ഒരു ഗ്ലേസിങ്ങിൽ നല്ല ഭംഗിയിലിരിക്കുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് കാണാൻ ഏറ്റവും അട്രാക്റ്റീവായിട്ടിരിക്കുന്നത്. ഞാനിതിപ്പോൾ പുറത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് നനയ്ക്കുമ്പോഴൊക്കെ വെള്ളം തെറിച്ചിട്ടാണ് ഇതിൻ്റെ കളറിങ്ങനെ ഫെയ്ഡായിട്ടുള്ളത്. ഇത് നമുക്ക് ടിഷ്യൂ വെച്ചിട്ടൊന്ന് ജസ്റ്റ് തുടച്ച് കൊടുത്താൽ തന്നെ നല്ല അതിൻ്റെ നല്ല തിളക്കത്തിലേക്ക് വരും. അഗ്ലോണിമ പ്ലാന്റ്സിന് മാസത്തിലൊരിക്കൽ നമ്മൾ എന്തെങ്കിലും ഫെർട്ടിലൈസർ കൊടുക്കണം. ഞാൻ കൊടുക്കാറുള്ളത് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത് ചാണകപ്പൊടിയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ എൻ പി കെ വളങ്ങൾ കൊടുക്കാറുണ്ട്. അതൊരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലൊക്കെ അലിയിച്ചിട്ട് ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കാറാണ് കേട്ടോ പതിവ്. ടിഷ്യൂ വെച്ച് തുടച്ച് കൊടുത്തപ്പോൾ കണ്ടോ എന്ത് ഗ്ലേസിങ്ങാണ് അതിൻ്റെ ലീവ്സിന്. ഞാൻ ആദ്യം ഇതുപോലെയായിരുന്നു കേട്ടോ, സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഞാൻ ആദ്യം അത് റീപ്പോർട്ട് ചെയ്തപ്പോൾ എടുത്തൊരു വീഡിയോ ആയിരുന്നു. ഞാനത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വെള്ളം പുറത്തേക്ക് പോവാത്ത രീതിയിലുള്ള ഇതുപോലുള്ള പോട്ടിലാണ് ഞാൻ ഈ അഗ്ലോണിമാസൊക്കെ അന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ആ പ്ലാന്റ്സൊക്കെ ആ പോട്ടിൽ തന്നെയാണ് കേട്ടോ ഇരിക്കണത്. അഗ്ലോണിമയിൽ ഇതുപോലെ പൂക്കൾ വന്നു തുടങ്ങിയാൽ അത് കട്ട് ചെയ്ത് കളയുന്നതാണ് കേട്ടോ ചെടിക്ക് നല്ലത്. അതല്ലെങ്കിൽ ലീവ്സൊക്കെ കേടായി തുടങ്ങും. അപ്പോൾ ഇതുപോലെയുള്ള പൂക്കൾ കണ്ടാൽ അത് കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. അഗ്ലോണിമ റെഡ് വാലൻറ്റൈൻ്റെ രണ്ട് ചെടികളുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അതിലും ഒരു ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. അതും ഞാൻ കട്ട് ചെയ്ത് കളയാണ്. ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടായി കണ്ടാൽ ഞാനതപ്പോൾ കട്ട് ചെയ്ത് കളയാറുണ്ട്. അങ്ങനെ കളയാതിരുന്നാൽ പുതിയ ലീവ്സൊന്നും അതിൽ വരില്ല. അപ്പോൾ നമ്മുടെ അഗ്ലോണിമ ചെടി നല്ല സുന്ദരിയായിട്ട് നിൽക്കണുണ്ട്. ഇനി നമുക്ക് പത്താമത്തെ അഗ്ലോണിമ കാണാം. അത് ഞാൻ ഈ അടുത്ത് നട്ടിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. അത് പിടിച്ച് വരുന്നേ ഉള്ളൂ. ഒരുവിധം വേരൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാ ഇവിടെയാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. അതൊന്ന് പിടിക്കാനായിട്ട് ഒരു തണലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അവിടെ ഇരുന്ന് അതിൽ ഇപ്പോൾ മഴയൊക്കെ ആണല്ലോ, പുല്ലൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ആ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞിട്ട് മറ്റ് ചെടികളുടെ കൂടെ തന്നെ ഈ ചെടിയും നമുക്ക് വെക്കാം. നല്ല ഭംഗിയുള്ള ലീവ്സാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഡാർക്ക് ഗ്രീൻ കളറിൽ വൈറ്റ് ഡോട്ട്സാണ് വന്നിട്ടുള്ളത്. ഈ അഗ്ലോണിമയുടെ പേര് വരുന്നത് അഗ്ലോണിമ കോസ്റ്റാറ്റം എന്നാണ് കേട്ടോ. ഇതിലിപ്പോൾ രണ്ട് മൂന്ന് ഇലകൾ മാത്രമേ വന്നിട്ടുള്ളൂ. ചട്ടി നിറയെ ഇലകൾ വരുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിത് മറ്റ് ചെടികളുടെ കൂടെ തന്നെ വെക്കാം. അതിലും ഒരു ഇല ചെറുതായിട്ട് ഉണങ്ങിയ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി പുതിയ ഇലകളൊക്കെ വരുന്നത് നല്ല ഭംഗിയിൽ വരട്ടെ. ഇനി അഗ്ലോണിമ പ്ലാന്റ്സിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. കുറേശ്ശെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അതും ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ നനച്ചു കൊടുത്താൽ മതി. നല്ല വേനലാണെങ്കിൽ മാത്രം ദിവസം ഒരു നേരം നനച്ചാൽ മതി. ഇനി ഇതിൻ്റെ വളങ്ങൾ കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എൻ്റെ അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.